കൂടെ റാണിയക്കയുടെ കൂടെ ചേർത്താണ് ഞാൻ പറയുന്നത്. ഒരു തെളിവ് കാണിക്കും നമ്മൾ തമ്മിൽ വാട്സപ്പിൽ ചാറ്റ് ചെയ്തതോ മെസ്സേജ് അയച്ചതോ ഇനി ഏതെങ്കിലും ഒരു മീഡിയ വഴി പരസ്പരം ഇതേപോലെയുള്ള കാര്യങ്ങൾ സംസാരിച്ചതായിട്ട്. അതായത് ഞങ്ങൾ തമ്മിൽ ഫോണിൽ സംസാരിച്ചിട്ടേ ഇല്ല, ഞങ്ങൾ തമ്മിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ഇവരുടെ മക്കളെ ഓർത്ത് മകളെ ഓർത്ത് ഞാൻ വിട്ടതാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, എന്ത് വേണോ കാണിച്ചു വിടില്ലെന്ന് പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരു മനുഷ്യനെ ദ്രോഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഒരു പരിധി കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നതിന് അപ്പുറമായി മാറുകയാണ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് എൻ്റേതായ ഒരു നിലപാടിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരാളുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത് പോലെയല്ല ഒരാളെ പറ്റിയിട്ട് ഇല്ലാത്ത കഥ പറഞ്ഞുണ്ടാക്കുന്നത്. അതൊരു തരം മാനസിക രോഗമായിട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ആരെങ്കിലും പറ്റിയിട്ട് നമ്മൾ ഇല്ലാത്ത കഥകൾ പറഞ്ഞുണ്ടാക്കുന്നത് വളരെ മോശമാണ്. സാധാരണ നമ്മുടെ നാട്ടിൻ പുറത്ത് ഒരു പയ്യന് ഒരു കല്യാണ ആലോചന വരുമ്പോൾ ആ പെൺവീട്ടുകാരിൽ ആരെങ്കിലുമൊക്കെ വന്നിട്ട് നാട്ടിൽ പയ്യനെ കുറിച്ച് അന്വേഷിക്കും. അപ്പോൾ ഇതുപോലെ ആ പയ്യനെ കുറിച്ചിട്ട് അവൻ പെൺവീടിനാണ്, അവൻ മറ്റേ കിട്ടൂലാണ്, വെള്ളട്ടിയാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇല്ലാത്ത പല കഥകളും പറഞ്ഞുണ്ടാക്കി വിടുന്ന നാട്ടുകാരെ നാറികളുണ്ട്. അതുപോലെയാണ് ഇവിടെ റാണി സദാശിവൻ എന്ന് പറയുന്ന ഈ ഒരു ലേഡി പല യൂട്യൂബേഴ്സിൻ്റെയും വീഡിയോയുടെ താഴെ പോയിട്ട് ഇല്ലാത്ത കഥകൾ പറഞ്ഞുണ്ടാക്കും. വളരെയധികം ഗോസിപ്പുകൾ അടിച്ചിറക്കുന്നതാണ് ഇവരുടെ സ്ഥിരം പരിപാടി. ഞങ്ങളെ ഇങ്ങനെയൊക്കെയാണെന്ന് പറയുന്ന ദീപ്തി ടീച്ചറിന്റെ വീഡിയോയുടെ താഴെ പോയിട്ട് സ്ഥിരമില്ലാത്ത കള്ള അവിഹിത കഥകൾ പറഞ്ഞുണ്ടാക്കി ഒരു സംതൃപ്തി നേടുന്ന ഒരു തരം സൈക്കോസിസമാണ് ഇവരുടെ മെന്റാലിറ്റി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും റീസെന്റ് ദീപ്തി ടീച്ചർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന്റെ തംബ്നെയിൽ ഇങ്ങനെയായിരുന്നു: എൻ്റെ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചാലും ഉത്തരവാദി ഇവരാണ്, ഭൂമിയിലെ ചെകുത്താൻ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടമാണ് എനിക്ക് തോന്നിയത്. അവരുടെ നിസ്സഹായത അവസ്ഥയാണ് എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. ദീപ്തി ടീച്ചർ ഇവിടെ മൊത്തത്തിൽ അപ്സെറ്റ് ആയിട്ടിരിക്കുന്ന ഒരു മൈൻഡ് സെറ്റാണ് എനിക്ക് കാണാൻ സാധിച്ചത്. നമ്മുടെ എല്ലാവരുടെയും വീഡിയോയുടെ താഴെ നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെ വരാറുണ്ട്, നമ്മളെ ചീത്ത വിളിക്കാറുണ്ട്, പല കമന്റ്സും വരാറുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ ഇതെല്ലാം ഫേസ് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാത്തിനും ഒരു പരിധി ഉണ്ടേ. എന്നെ പറ്റിയിട്ട് ഇല്ലാത്തൊരു അവിഹിത കഥ ഒരുത്തൻ പറഞ്ഞുണ്ടാക്കി വിട്ടു കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല. എനിക്ക് തിരിച്ച് നല്ലപോലെ വരും. ഞാൻ ചിലപ്പോൾ തിരിച്ച് അവൻ്റെ അക്കൗണ്ട് അവൻ്റെ അഡ്രസ്സും കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ചീത്ത വിളിക്കും. അത് നമ്മുടെ ഓരോ ടൈമിലെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. പക്ഷെ എല്ലാവരും അതുപോലെ ആയിരിക്കണമെന്നില്ല ഓരോ കാര്യങ്ങളെയും മൈൻഡിൽ സെറ്റ് ചെയ്യുന്നത്. ദീപ്തി ടീച്ചറുടെ കേസ് എടുക്കുകയാണെങ്കിൽ റാണി സദാശിവം വന്നിട്ട് ഇല്ലാത്ത പല അവിഹിത കഥകളും പറഞ്ഞാണ് അവരെ പറ്റി ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഇവർ പല യൂട്യൂബേഴ്സിന്റെ വീഡിയോയുടെ താഴെയും പോയി പല ഇല്ലാത്ത കഥകളും പറഞ്ഞുണ്ടാക്കാറുണ്ട്. ഇത് ഇവർ സ്ഥിരം ഒരു തൊഴിലായിട്ട് ഏറ്റെടുത്താണ് റാണി സദാശിവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിന്റെ മാനസിക രോഗമെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെയൊക്കെ ആയാൽ എവിടെ പോയി ഇടിച്ച് നിൽക്കുമെന്ന് അറിയത്തില്ല. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെന്റ് ചെയ്ത് അല്ലെങ്കിൽ വല്ല ചങ്ങലയ്ക്കൊക്കെ ഇടേണ്ട ടീംസ് ആണെന്നാണ് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നുന്നത്. അമ്മാതിരി അപരാധമാണ് സോഷ്യൽ മീഡിയക്കകത്ത് ഒന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് സുഖമാണ് ഇതിന് കിട്ടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ആടി അലമോക്കി കിട്ടിക്കഴിഞ്ഞാൽ മാറാന്നുള്ള അസുഖമേ ഉള്ളൂ എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. വേറൊരു കാര്യം എനിക്ക് തോന്നിയത്, ഇവർ റീച്ചിന് വേണ്ടി കാണിക്കുന്ന ഒന്നാം തരം പോക്കൃത്തരം പരിപാടിയാണോ എന്നും എനിക്ക് സംശയം ഇല്ലാതില്ല അതില്ല. എന്തായാലും ദീപ്തി ടീച്ചർ പറയാൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചില കാര്യങ്ങളും പ്രശ്നങ്ങളും മറ്റു ചില കാരണങ്ങളും കാരണം പ്രധാനമായിട്ടും ഇവരുടെ ഈ സംസാര രീതി എനിക്കറിയാവുന്ന ആൾക്കാരുടെ ഇടയിൽ ചർച്ചയായപ്പോൾ എനിക്ക് അത് വളരെ ഡിസ്റ്റർബൻസ് ആയിരുന്നു. എനിക്ക് ഉറക്കക്കുറവുണ്ടായിരുന്നു, ഇച്ചിരി സ്ട്രെസ് ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള നമ്മൾ എത്ര മൈൻഡ് ചെയ്തില്ലെങ്കിൽ പോലും എങ്ങനെ വീട്ടിലൊരു കാര്യം സംസാരിച്ച് വരുമ്പോഴും അമ്മയ്ക്ക് ഇതൊരു ടെൻഷനായിട്ട് ഞാൻ കാണുന്നു, മണിയമ്മയ്ക്ക് ഇതൊരു ടെൻഷനായിട്ട് കാണുന്നു, അമ്മൂനെ പറഞ്ഞിട്ട് അമ്മൂന് ഇതൊരു പ്രശ്നം, അച്ചാച്ചി അണ്ണാണിയും ചേർത്തിട്ട് വളരെ മോശമായിട്ട് പറഞ്ഞപ്പോൾ അച്ചാച്ചൊക്കെ എല്ലാം നെവർ മൈൻഡാണ്. പക്ഷേങ്കിൽ പോലും എവിടെയോ ഒരു അനാവശ്യമായ അങ്ങനെ ഒരാളെ എന്തിന് നമ്മൾ എന്തിനാവശ്യമില്ലാത്തൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ എന്ന് ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ വിചാരിച്ചെന്നാൽ വെഡിങ് ആനിവേഴ്സറി അല്ലേ, മലപ്പുറത്ത് പോയേക്കാന്ന് വിചാരിച്ചു. ഈ ഉറക്കക്കുറവും പ്രശ്നങ്ങളും കാരണം എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ അറിയാം, എനിക്ക് ഫിക്സിൻ്റെ പ്രശ്നം ഉള്ളതാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, പാരമ്പര്യമായിട്ട് ഞങ്ങളുടെ ഫാമിലിയിലുണ്ട്. എനിക്ക് വലുതായതിനു ശേഷമാണ് വന്നത്. പക്ഷേ പാരമ്പര്യമായിട്ട് അണ്ണാണിക്കുണ്ടായിരുന്നു. രണ്ട് വയസ്സോ മറ്റോ വരെ മരുന്ന് കഴിച്ചിട്ടാണ് അത് മാറിയത്. കഴിഞ്ഞ് ഞാൻ വീണു, ഊട്ടി കൊടൈക്കനാലൊക്കെ അണ്ണാണ്ട് കൂടെ പോയി. ഇന്ന് ജനുവരി ഒമ്പത്, ഇന്നലെ എട്ടാം തീയതി, ഇന്നലെ അമ്മൂൻ്റെ പിറന്നാളാണ്. ഇന്നലെ വരെ നമ്മൾ നമ്മളെന്നല്ല ഞാൻ ഇവരെ ഇഗ്നോർ ചെയ്ത് വിട്ടു. എനിക്ക് വേണ്ട, എനിക്കറിയാം എവിടേക്കോ മോശം വിടുന്നുണ്ട്, പക്ഷേ വേണ്ട, എനിക്കറിയണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഇന്നലെ രാത്രി ഒരു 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 മണി അടുപ്പിച്ചായി അമ്മ വിളിച്ചു. അമ്മ ഇങ്ങനെ എന്തോ ഒരു വിമിഷ്ടം പോലെ ഇരുന്നിട്ട് അമ്മ കരയാൻ തുടങ്ങി. അമ്മ ഭയങ്കര കരച്ചിൽ. അതായത് ഇനി ചാനൽ വേണ്ട, വീഡിയോ ഇടണ്ട മോളെ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പഠിച്ചിട്ട് എന്ത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാ കരഞ്ഞുകൊണ്ട് സംസാരിക്കുമ്പോൾ നമുക്ക് എന്താ ഈ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അമ്മ ഇങ്ങനെ മാനസികമായിട്ട് ഇങ്ങനെ വിങ്ങി വിങ്ങി നടക്കുക. കമൻറ്റിനെ പറ്റി പറഞ്ഞാൽ ഞാൻ വഴക്ക് പറയും, എങ്ങനെ എന്നോട് പറയുമെന്ന് അറിയത്തില്ല. മറ്റാരും അച്ചാച്ചിയാണെങ്കിലും ഇങ്ങനെ പറയാൻ വരുമ്പോൾ കേൾക്കത്തില്ല. ഒരു അമ്മയെന്ന് പറഞ്ഞാൽ പക്കാ നാട്ടിൻപുറത്തെ ആ ഒരു ജീവിതം, അമ്മയുടെ ലോകം എന്ന് പറഞ്ഞാൽ ഞാൻ, അച്ചാച്ചി, അണ്ണാണി, കുഞ്ഞ്, അമ്മു, ഞങ്ങൾ പട്ടി, പൂച്ച, കോഴി, ഈ ഒരു ചെറിയ ഒരു ചുറ്റുപാടിലാണ് അമ്മ. അതാണ് അമ്മയുടെ ലോകം. അപ്പോൾ അതിലിങ്ങനെ ഇതിൽ അപ്പോൾ ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായി. അമ്മ യൂട്യൂബ് വേണ്ട, അങ്ങനെ യൂട്യൂബ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി എവിടെയോ എന്തോ ഒരു സംഭവം കാണുമെന്ന്. ഞാൻ ആ ശരി വേണ്ട, നമുക്ക് പിന്നെ സംസാരിക്കാം, അങ്ങനെ ഇങ്ങനെ എല്ലാം പറഞ്ഞ് ഫോൺ വെച്ച് ഫോൺ വെച്ചിട്ട് അച്ചാച്ചി വിളിച്ചു. അപ്പോൾ അച്ചാച്ചി വിളിച്ചപ്പോൾ അച്ചാച്ചിയാണ് പറയുന്നത് പിന്നെ എന്തോ നെഗറ്റീവ് കമൻറ്റ് റാണിയുടെ കാര്യം പറയുന്നുണ്ട്, പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തും വന്നു. അപ്പോൾ ഞാനത് തമാശയ്ക്ക് വേണ്ട വിട്ടേരെന്ന് പറഞ്ഞ് കാര്യമാക്കാണ്ട് വിട്ടു എന്നെല്ലാം പറഞ്ഞു. ഇതെന്താണെന്ന് ഞാൻ അറിയുന്നില്ലായിരുന്നു. പിന്നെയും ഞാനൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോടെ കഴിഞ്ഞിട്ട് ഞാൻ അമ്മയെ വിളിച്ചു. അമ്മ വിളിച്ചപ്പോഴത്തേക്ക് അമ്മ കരഞ്ഞോണ്ട് തന്നെ ഇരിക്കുക. അപ്പോൾ അമ്മ പറയുന്നത് എവിടെയൊക്കെയോ ഇവർ പോയി കമൻറ്റ് ഇട്ടു, അവർ ചെങ്ങന്നൂരമ്മയ്ക്ക് നേർച്ച കൊടുത്തതുകൊണ്ടാണ് ഞാൻ മുഖമടിച്ച് വീണത്, നാക്ക് കടിച്ചത്, നാക്ക് അങ്ങനെയാണ് അവളുടെ നാക്ക് പുഴുത്തത്, ഇനി അവളുടെ കല്യാണമല്ലേ അത് നടക്കാൻ പോകുന്നില്ല, കാരണം ദൈവം എൻ്റെ കൂടെയാണ്, ഞാൻ നേർന്ന എൻ്റെ ചെങ്ങന്നൂരമ്മയോ അങ്ങനെ ഇങ്ങനെ ചെങ്ങന്നൂരമ്മയ്ക്ക് അതായത് ദൈവത്തിന് പുള്ളിക്കാരി കൊട്ടേഷൻ കൊടുത്ത് വീഴ്ചതാണെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അപസ്മാരം എൻ്റെ പാരമ്പര്യമായിട്ടുള്ളതും എനിക്ക് നാളുകൾക്ക് മുന്നേ ഇവരെ പറ്റി ഞാൻ അറിയുന്നതിന് മുന്നേ ഉള്ളതാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഴാറുള്ളതുമാണ്. പക്ഷേ ഇത് കേട്ടത് ഏറ്റതള്ളയല്ലേ, എത്ര നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് മൈൻഡ് ചെയ്യേണ്ട സുലുമേ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് മാത്രമല്ലല്ലോ പോസിറ്റീവ് ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്ക് എപ്പോഴും നമ്മളെപ്പറ്റി നല്ലൊരാൾ പറയുമ്പോൾ കിട്ടുന്ന സന്തോഷത്തെക്കാട്ടി ഇരട്ടി വിഷമമായിരിക്കും നമ്മളെപ്പറ്റി ഒരാൾ മോശം പറയുമ്പോൾ. അപ്പം എനിക്ക് ഇത് കേട്ടപ്പം എനിക്ക് ഒന്നാമത്തെ കാര്യം ഒരാളുടെ ബാഹ്യമായ കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഒരാളുടെ ഒരു അസുഖത്തിലോ രൂപത്തിലോ ഉള്ള അല്ലെ അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളിൽ എന്തെങ്കിലും കുറവുകളുള്ളതിനെ കുറ്റപ്പെടുത്തുന്നത് എനിക്ക് തീരെ താല്പര്യമുള്ളൊരു കാര്യമല്ല. ഒരാളെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, സ്കിൻ എന്താ ഇങ്ങനെ, അല്ലെ മുടി എന്താ ഇങ്ങനെ, അതെന്താ അസുഖം, എന്താ വണ്ണം, ഇങ്ങനെയൊന്നും ചോദിക്കുന്നതും കാര്യമൊന്നും പൊതുവേ ഞങ്ങളാരും ചെയ്യാറുമില്ല, ചെയ്യുന്നത് ഞാൻ സപ്പോർട്ട് ചെയ്യാറുമില്ല.
റാണി സദാശിവൻ ഇപ്പോൾ ദീപ്തി ടീച്ചറിന്റെ മാത്രം ശല്യമല്ല, ഇതൊരു പൊതുശല്യമായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. നമ്മുടെ കേരളത്തിൽ പോട്ട്, കേരളം മാത്രമല്ല വേറെയും പല സ്ഥലങ്ങളിൽ ഈ പറയുന്ന പരിപാടിയൊക്കെ ഉണ്ട്. കൂടോത്രം അല്ലെങ്കിൽ കണ്ണ് തട്ടുന്ന ഇമാതിരി കുറേ വിശ്വാസങ്ങളിൽ നമുക്കൊക്കെ വിശ്വാസമാണ്. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ എനിക്ക് അത്യാവശ്യം ഇതിലൊക്കെ വിശ്വാസമാണ്. ചില സാഹചര്യങ്ങളിൽ നമ്മൾ അനുഭവിച്ച അത് നമുക്ക് അനുഭവമാവും. മറ്റൊരാൾ പറയുമ്പോൾ അത് നമുക്ക് വെറും കേട്ട് കഥ മാത്രമായിരിക്കും. പക്ഷെ നമ്മൾ അനുഭവത്തിലൂടെ അത് പോകുമ്പോഴേ നമുക്കതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാകത്തുള്ളൂ ചില സാഹചര്യങ്ങളിൽ. എന്തായാലും ഞാൻ കൂടുതൽ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ദീപ്തി ടീച്ചറിൻ്റെ അമ്മ പറയുന്നത്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നുള്ളൊരു കുറച്ച് പോയിന്റ് ഔട്ട് ചെയ്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്. കൂടോത്രം പോലെയൊക്കെയുള്ള പരിപാടി, ദൈവത്തിന് കൊട്ടേഷൻ കൊടുത്തു എന്നുള്ള രീതിയിൽ ദീപ്തി ടീച്ചർ കളിയായിട്ട് പറയുന്നുണ്ടെങ്കിലും നമുക്ക് ചില സാഹചര്യങ്ങളിൽ ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കേണ്ട സിറ്റുവേഷൻ വരും. എന്തൊക്കെയോ എവിടെയൊക്കെ ചെറിയ എനർജിയും കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളിലും ഉള്ളതായിട്ട് എനിക്കും ഫീൽ ചെയ്യാറുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് വിശ്വാസം ആണ് എന്ന് തന്നെ പറയാം. എന്തായാലും അതവിടെ നിൽക്കട്ടെ. അത്യാവശ്യം ഇതുപോലത്തെ നാറിയ പരിപാടികൾ നമ്മുടെ റാണി ചേച്ചി കാണിക്കും എന്ന് റാണി ചേച്ചി തന്നെ കമൻറ്റും കാര്യങ്ങളും ഇട്ടിട്ടുള്ള സ്ഥിതിക്ക് അമ്മാതിരി അപരാധമാണ് അവർ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ കാണിക്കുന്നു എന്ന് പോലും അറിയത്തില്ല. എന്തിനാണ് ഇമ്മാതിരി സൈക്കോത്തനം കാണിക്കുന്നതെന്നും എനിക്കറിയത്തില്ല. എന്ത് സുഖമാണ് ഇതിൽ നിന്ന് കിട്ടുന്നതെന്നും എനിക്കറിയത്തില്ല. ഒരു തരം മാനസിക വിഭ്രാന്തിയിൽ മാനസിക രോഗത്തിന്റെ എക്സ്ട്രീം ലെവലിലൂടെ കടന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ റാണി പി സദാശിവൻ. എന്താണ് നിങ്ങളുടെ ഉദ്ദേശശുദ്ധിയെന്നും എനിക്കറിയത്തില്ല. നിയമത്തിന്റെ വഴികളിൽ നിങ്ങളെ പൂട്ടാൻ സാധിച്ചില്ലെങ്കിൽ വേറെ ഏത് വഴിയിലാണ് നിങ്ങൾ തൃപ്തിപ്പെടുന്നതെന്നും എനിക്കറിയില്ല. എന്തായാലും ദീപ്തി ടീച്ചർ പറയുന്ന ബാക്കി കേട്ട് നോക്കാം.
ഇപ്പോൾ കണ്ടു കാണുമല്ലോ, കഴിഞ്ഞ ദിവസം ചില ദ്വയാർത്ഥം, അതായത് ഡബിൾ മീനിങ് ഉള്ള വാക്കുകൾ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് കേസ് കൊടുത്തതും അറസ്റ്റിലായതും ഒക്കെ കാണുന്നുണ്ടല്ലോ. അപ്പം അതായത് പണ്ട് മീറ്റും ഇല്ലായിരുന്നു, എല്ലാവരും അവരവരുടെ പ്രൊഫഷനിൽ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എവിടെയാണോ അവർ നേരിട്ട ചില കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്യുന്നത്. അതേപോലെ തങ്ങൾക്കുണ്ടായ ഓരോരുത്തരുടെയും അശ്ലീലമായ കമൻറ്റ് ഇട്ടതോ അല്ലെങ്കിൽ മോശം തങ്ങളെപ്പറ്റി പറഞ്ഞു വരുത്തുന്ന കമൻറ്റ് ഇട്ട വ്യക്തികൾക്കെതിരെ കേസ് കൊടുത്ത് കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. രാവിലെയും കുറേ പേരുടെ ഇങ്ങനെ യൂട്യൂബിലും അല്ലാണ്ടും ഒക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരിത് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ കുത്തിയിരുന്നിട്ട് എൻ്റെ ഗാലറി തന്നെ നോക്കി. ഗാലറി നോക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ വാട്സപ്പിൽ വരുന്ന ഫോട്ടോസ് എല്ലാം എൻ്റെ ഗാലറിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആയി വരാറുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റുകൾ സ്ക്രീൻഷോട്ട് അയച്ചു. എന്നാണെന്നറിയാമോ, നമ്മൾ ഇവരെ വിട്ട് കഴിഞ്ഞെല്ലാം പറഞ്ഞിട്ട് ഈ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ചിലതിൽ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ വീട്ടിൽ ചെന്നു, അതുപോലെ ഞാൻ അവരെ വിളിച്ചു, കാല് പിടിച്ചു, സംസാരിച്ചിട്ട് പറഞ്ഞു എൻ്റെ രഹസ്യങ്ങളൊന്നും പുറത്ത് പറയരുത്, ഞാൻ നിങ്ങളുടെ സൈഡ് നിൽക്കാം. പിന്നെ ഏതോ മിനി ടീച്ചറോ മിനി ടീച്ചറും ഞാനും അവരുടെ സൈഡായി അങ്ങനെ ഇങ്ങനെ ഞാൻ അവരെ വിളിച്ചു വിളിച്ച് കുറേ കരഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഓരോരുത്തരോട് വന്നു കൂടെ റാണിയക്കോടും കൂടെ ചേർത്താണ് ഞാൻ പറഞ്ഞത്. ഒരു തെളിവ് കാണിക്കും നമ്മൾ തമ്മിൽ വാട്സപ്പിൽ ചാറ്റ് ചെയ്തതോ മെസ്സേജ് അയച്ചതോ ഇനി ഏതെങ്കിലും ഒരു മീഡിയ വഴി പരസ്പരം ഇതേപോലെയുള്ള കാര്യങ്ങൾ സംസാരിച്ചായിട്ട്.
എനിക്ക് ഇവരുടെ ഈ ഒരു കമന്റ് ബോക്സ് അല്ലെങ്കിൽ ഇവർ പെരുമാറുന്ന രീതി കണ്ടിട്ട് അത്യാവശ്യം നല്ലൊരു ട്രീറ്റ്മെന്റ് ഇവർക്ക് കിട്ടണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇമാതിരി നാറിയ റീച്ചിന് വേണ്ടിയിട്ട് വന്നിട്ട് എന്ത് നാറിയ പരിപാടി മനുഷ്യന്മാർ കാണിച്ചു കൂട്ടുമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്ത് പാടേ ഈ കാണിക്കുന്നത്? അല്പം ഉളുപ്പ് വേണ്ടേ മനുഷ്യനായ? നിങ്ങളും ഒരു സ്ത്രീയാണ്, നിങ്ങൾ ഈ കുറ്റം പറഞ്ഞുണ്ടാക്കുന്നത് മറ്റൊരു സ്ത്രീയാണ്. എന്നാൽ ദീപ്തി ടീച്ചറിന്റെ കേസിൽ മാത്രമല്ല, പല യൂട്യൂബേഴ്സിന്റെ വീഡിയോയുടെ താഴെ പോയി ഇമാതിരി ഇല്ലാത്ത കഥ പറഞ്ഞുണ്ടാക്കി നിങ്ങൾ ആനന്ദം കണ്ടെത്തുന്നുണ്ട്. ഇതിനൊരു തീർപ്പുണ്ടാകണം. അതിന് നിയമപരമായി അല്ലെങ്കിൽ നിങ്ങൾക്ക് മാനസികപരമായി ഒരു ട്രീറ്റ്മെന്റിന്റെ ആവശ്യം വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതും ചിന്തിക്കുന്നതും.
പിന്നെ നിങ്ങളെ വളരെ അടുത്തറിയാവുന്ന ആളുകൾ, നിങ്ങളോട് ചേർന്ന് നിങ്ങൾ ദിവസം കാണുന്ന വ്യക്തികൾ പോലും പറഞ്ഞത് നിങ്ങൾക്ക് മാനസികമായ പ്രശ്നം ഉണ്ടെന്ന്.
ഇനി അത് പറയുന്ന വാക്ക് തെറ്റാണെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു അസുഖമുള്ള വ്യക്തി ആയത് ഉള്ളതിൻ്റെ ഒരു സഹതാപം ഓർത്തിട്ടും വെറുതെ വിട്ടിരുന്നതാണ്. ഇത് പക്ഷേ എക്സ്ട്രീം ലെവലായി. അമ്മ അതായത് ഒരു നെഞ്ചുവേദനയും കൊണ്ട് നടന്നത് അമ്മയായി. എന്തെങ്കിലും പറ്റിയിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ ഞാൻ അറിയത്ത് പോലും ഇല്ലായിരുന്നു ഇതാണ് കാരണമെന്ന്. പക്ഷേ ഇപ്പം എനിക്ക് കാരണം അറിയാം. എന്തെങ്കിലും ഈ പിന്നെന്താണ് ഇങ്ങനെയുള്ള പലയിടത്തും ഇവർ എഴുതി വെച്ചിട്ടുണ്ട്, എന്താണ് അവർ ചാകും ഇവർ ചാകും അമ്മ ചാകും അച്ഛൻ ചാകും എന്ന്. എവിടെയെങ്കിലും എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും വന്നാൽ അത് പൂർണ്ണമായിട്ടും റാണി എന്ന സ്ത്രീ പ്രേരിപ്പിച്ചിട്ട് അത് വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് അമ്മയ്ക്ക് നെഞ്ചുവേദനയോ അത് തുടർന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ അവരുടെ ഒരൊറ്റ കാരണം കൊണ്ട്, എല്ലാവരുടെയും മനസ്സ് അത്ര വലിയ വിശാല മനസ്സല്ല, പിന്നെ ചെറിയ കാര്യങ്ങൾ പോലും സഹിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറഞ്ഞുകൂടാ ഞാനിതിപ്പോൾ ഇവിടെ വന്നിരുന്ന് പറയേണ്ടതാണോ അതോ നേരിട്ട് പോയി കേസ് കൊടുത്ത് ചെയ്യേണ്ട കാരണം. കേസ് ഞാൻ എന്തായാലും കൊടുക്കും, അതിൽ യാതൊരു സംശയം വേണ്ട. കേസ് ഞാൻ കൊടുത്തിരിക്കും. കേസ് കൊടുക്കേണ്ടത് എവിടെയാണോ അതേ മീഡിയ വഴിയാണ് ഞാൻ അവരെ പറ്റി അന്വേഷിച്ചത്, അവരുടെ കാര്യങ്ങൾ കണ്ടെത്തുന്നത് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വഴി തന്നെയാണ്. എനിക്ക് പോയി നിന്ന് ചെയ്യാനുള്ള സമയം ഈ ഒരു മാസം ഇല്ല.
ചില വ്യക്തികൾക്കൊരു സ്വഭാവമുണ്ട്, മാനസിക രോഗമാണെന്ന് സ്വയമേ വരുത്തി തീർത്ത് അല്ലെങ്കിൽ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ച് അതിനൊരു പ്രിവിലേജ് ആക്കി എടുത്ത് അതിനെ വെച്ച് യൂസ് ചെയ്ത് ചില നാറിയ പരിപാടികൾ കാണിക്കും. അങ്ങനത്തതും ആകാം. മറ്റുള്ളവർ ഇനി എന്നെ ഒന്നും പറയത്തില്ലല്ലോ, എനിക്കിനി എന്തും ചെയ്യാലോ, ഞാൻ മാനസിക രോഗിയല്ലേ. മറ്റേ സിനിമയിൽ ജയറാം കാണിച്ചതുപോലെ പട്ടാളത്തിൽ നിന്ന് നാട്ടിൽ വന്നതിന് ശേഷം ഇവിടെ മാനസിക രോഗിയായിട്ട് അഭിനയിക്കും, തിരിച്ച് പട്ടാളത്തിൽ പിടിച്ചോണ്ട് പോവാതിരിക്കാൻ. അതുപോലെ എന്തെങ്കിലും ആവാനും പോസിബിലിറ്റി കൂടുതലാണ്. എന്തായാലും എന്തോ ഒരു പിരി ലൂസാണ്, അതെനിക്ക് മനസ്സിലായി. അത്യാവശ്യം അതിന് നല്ലൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് കിട്ടിയ അത്യാവശ്യം റാണി ചേച്ചിക്ക് ശരിയാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഷോക്ക് നല്ലോണം ഷോക്ക് കയറണം, ആ രീതിയിൽ കിട്ടണം.
അടുത്തതെന്ന് പറഞ്ഞാൽ ഈ വലിയ ഞങ്ങളെ മുതിർന്നവരെ പറയുന്ന പോലെയല്ല, ഓടിക്കുഞ്ഞുങ്ങളെ ഒന്നും രണ്ടും മാസം പ്രായമായ ഓരോ കുഞ്ഞുങ്ങളെ ഓരോ യൂട്യൂബ് ചാനലിലെ കുഞ്ഞുങ്ങളെ നിങ്ങൾ പറയുന്നത് വളരെ മോശമാണ്. എല്ലാ യൂട്യൂബർമാരും കേസ് കൊടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്, ഉറപ്പായിട്ടും അത് ചെയ്യും. കാരണം എല്ലാവരും നിയന്ത്രണം വിട്ട് സഹി കെട്ട് നിൽക്കുക, സഹി കെട്ട് നിൽക്കുക. ഈ നിങ്ങൾ ഈ പറയുന്ന പോലെ നിയമപരമായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാനസിക രോഗമാണെന്നുള്ള ആ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പലരും പറയുന്നുണ്ട്. സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം പോട്ടെ, നിങ്ങളെന്ത് ഭ്രാന്താന്ന് തെളിയിക്കും എന്നുള്ളൊരു ധൈര്യമാണ് നിങ്ങൾക്കുള്ളത്. മാനസിക രോഗിയാണ് ഞാൻ, അതുകൊണ്ട് എനിക്കൊന്നും പറ്റില്ല, അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ ആശുപത്രിയിൽ ചികിത്സയിൽ, കാരണം അവർ സമൂഹത്തിന് വിപത്താണ്. ഇങ്ങനെ എഴുതി പിടിപ്പിക്കുന്നവർക്ക് നാളെ കയ്യിലൊരു ആയുധം ഉണ്ടെങ്കിൽ മറ്റൊരാളെ കൊല്ലാൻ തോന്നും. ഇങ്ങനെയുള്ള സമൂഹത്തിലേക്ക് അങ്ങനെ ഫ്രീ ആയിട്ട് ഇറക്കി വിടാൻ പറ്റൂല. പണ്ട് കാലത്ത് അറിയാവോ ഇങ്ങനെ അസുഖമുള്ളവർ ചങ്ങലയിൽ പൂട്ടിയിടുമായിരുന്നു. എന്തിനാ? മറ്റുള്ളവർ മറ്റുള്ളവരുടെ ജീവന് വിലയുള്ളത് കൊണ്ടാണ്. സ്വന്തം അവരുടെ ജീവനും മറ്റുള്ളവരുടെ ജീവനും വിലയുണ്ട്, അതുകൊണ്ടാണ് അവരിങ്ങനെ കെട്ടിയിട്ടിരുന്നത്. അതേ അവസ്ഥ ചെയ്യേണ്ടി വരും. കാരണം സ്വബോധമല്ല ഈ ചെയ്യുന്നത്. ഒരേ ചാനലിൽ പോയിട്ട് ഒരു കമന്റിൽ പുകഴ്ത്തിക്കൊണ്ടിട്ട് തൊട്ട് താഴെ നമ്മളെ തന്നെ തെറി പറയും, പിന്നെ താഴെ പറയും കോംപ്രമൈസ് ആയെന്ന്. പിന്നെ
ഇതിന് സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന എല്ലാ യൂട്യൂബേഴ്സും കൂടി പോയി കേസ് കൊടുക്കും. അങ്ങനെ കേസ് കൊടുക്കുമ്പോൾ ഇവരെന്ത് ചെയ്യും, എനിക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് സർട്ടിഫിക്കറ്റ് കാണിക്കും ഉണ്ടെങ്കിൽ. അങ്ങനെ സർട്ടിഫിക്കറ്റ് കാണിക്കുമ്പോൾ എന്ത് ചെയ്യും, ആ അപ്പം അതാണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ കൊണ്ട് ഹോസ്പിറ്റലിൽ അങ്ങ് അഡ്മിറ്റ് ആക്കും. പിന്നെ അവിടെ കിടക്കാം, മറ്റേ യൂണിഫോമൊക്കെ ഇട്ട് ചങ്ങലക്കൊക്കെ ഇട്ട് മറ്റേ അവിടെ കിടന്ന് കീ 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 എന്നൊക്കെ വിളിച്ചുകൊണ്ട് നടക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. ദയവ് ചെയ്ത് ആ പരിപാടിയിലോട്ട് എത്താതെ ഇരിക്കണമെങ്കിൽ ഇനിയെങ്കിലും ഫോണ് സ്വിച്ച് ഓഫ് ആക്കിയിട്ട് മിണ്ടാതെ ഏതെങ്കിലും മൂലയ്ക്ക് പോയി കുത്തിയിരി. വല്ല കഞ്ഞിയും പാത്രമൊക്കെ ആയിട്ട് വെച്ച് കളിച്ച് അവിടെ ഇരുന്ന് കഞ്ഞിയും വെച്ച് കടിച്ച് കുടിച്ച് കിടന്നുറങ്ങാൻ നോക്കാം. അല്ലെങ്കിൽ റാണി ചേച്ചി നല്ല പോലെ എട്ടിൻ്റെ പതിനാറിൻ്റെ ഇരുപത്തെട്ടിൻ്റെ നാനൂറ്റെട്ടിൻ്റെ പണിയുണ്ട്, പിന്നെ നൂറ്റിയെട്ടിൽ കയറി പോകാനേ സമയം കാണത്തുള്ളൂ. അതുകൊണ്ട് ചിന്തിച്ച് പെരുമാറിയ നിങ്ങൾക്കും കൊള്ളാം, നമുക്കും കൊള്ളാം. ചുമ്മാ എന്തിനാ പണി മേടിച്ച് വയ്ക്കുന്നത്? നിങ്ങൾക്ക് പണി തന്നിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. പക്ഷേ ഇരന്ന് മേടിക്കരുത്, വാഞ്ചു പൂട്ടിക്കെട്ടി കൊണ്ട് വെച്ചുകൊണ്ടിരിക്കേണ്ട അവസ്ഥ വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ വേണ്ടി പുതിയ വീഡിയോ ആയിട്ടാണ്.